ഹായ്, നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുമല്ലേ? അപ്പോൾ സന്തോഷമായിട്ടിരിക്കുന്നിടയ്ക്കും ഒരു ചെറിയ ചെറിയ വേദനകളില്ലേ, കൈക്കായിട്ടും കാലിനായിട്ടും ഉപ്പൂറ്റിക്കായിട്ടും. അപ്പോൾ നമുക്ക് ഇന്നുണ്ടല്ലോ ഈ ഉപ്പൂറ്റി വേദനയുടെ കാര്യം തന്നെ എടുക്കാം. ഇപ്പോഴീ ഒരു സമയത്ത് വൃശ്ചികം, ധനു, മകരമാസമൊക്കെ ആകുമ്പോഴത്തേനും വെളുപ്പിന് ഏൽക്കുമ്പോൾ നല്ലൊരു തണുപ്പല്ലേ. അപ്പം നമുക്ക് ഏറ്റ് കഴിയുമ്പോൾ ഈ ദിവസങ്ങളിൽ അല്ലെങ്കിൽ പോലും നമ്മളിൽ ഒരു നൂറിലൊരു എഴുപത് ശതമാനം ആൾക്കാർക്കും കിടന്നിട്ട് ഏറ്റ് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരിടത്ത് തന്നെ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോൾ, നമ്മൾ ഏറ്റ് കഴിയുമ്പോൾ നമ്മുടെ കാലങ്ങ് നിലത്തോട്ടങ്ങോട്ട് ചവിട്ടാൻ മേലാത്ത സൈസ് വേദന നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മൾ ഒരു കാലെ ചവിട്ടിയിട്ട് ഈ വേദനയുള്ള കാല് നമ്മൾ ഈ കാലിൻ്റെ വിരൽ വെച്ച് ഒത്തി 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 നടക്കും. അങ്ങനെ കുറച്ച് നേരം നടന്ന് കാലൊന്ന് അയഞ്ഞു കഴിയുമ്പോഴാണ് നമ്മൾക്കൊന്ന് തറയിലോട്ട് വെക്കാൻ പറ്റുന്നത്. അത് കാരണം നമുക്ക് എവിടെയെങ്കിലും കുറച്ച് നേരം ഇരിക്കാനോ കിടക്കാനോ പേടിയാ. എഴുന്നേറ്റ് കഴിയുമ്പോൾ ഈ കാല് നിലത്ത് ചവിട്ടാൻ പറ്റത്തില്ലല്ലോ എന്നോർത്ത്. അതിൽ ഒരു അനുഭവസ്ഥയാകട്ടോ ഞാൻ. എൻ്റെ ഉപ്പൂറ്റിയുടെ വേദനയെന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാൻ വയ്യാത്ത വേദനയായിരുന്നു. അതിന് ഞാൻ ഏത് ആശുപത്രിയിലൊക്കെ പോയെന്ന് പറയുന്നതിനൊന്നും എനിക്ക് ഒരു മടിയില്ല. ഈ കാലിൻ്റെ ഉപ്പൂറ്റിയുടെ വേദനയുടെ പ്രശ്നം കൊണ്ട് ഞാൻ അമൃതയിൽ പോയിട്ടുണ്ടായിരുന്നു. അമൃതയിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു കുറേ ദിവസത്തെ മരുന്നൊക്കെ കഴിച്ചിട്ടൊന്നും എനിക്ക് ഒരു കുറവില്ല. അവസാനം അവരെൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിക്കകത്ത് ഇഞ്ചക്ഷൻ എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ രണ്ടു പ്രാവശ്യം അമൃതയിൽ എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിയിൽ ഇഞ്ചക്ഷൻ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഇത് ഇഞ്ചക്ഷൻ എടുത്തു കഴിയുമ്പം കുറച്ച് നാളത്തേന്, കുറച്ചെന്ന് പറയുമ്പോൾ ആദ്യം എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ ഒരു മൂന്ന് മാസത്തേന് മാറി നിന്നു. അത് കഴിഞ്ഞ് രണ്ടാമത് എടുത്തു കഴിഞ്ഞപ്പം ഒരു അഞ്ച് ഒരു എട്ട് ഒമ്പത് മാസം വരെ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ടും ഉണ്ടല്ലോ പൂർവാധികം ശക്തിയോടെ ഉപ്പൂറ്റിക്ക് വേദന. ഈ കാലിൻ്റെ നമ്മുടെ കണ്ണയില്ലേ, ഈ കണ്ണ ഇങ്ങനെ മുഴഞ്ഞിരിക്കുന്നത്, ആ കണ്ണയ്ക്കൊക്കെ അങ്ങോട്ട് ഭയങ്കര വേദനയും നീർക്കെട്ട്, എനിക്ക് തൊട്ടാൻ പറ്റത്തില്ല കാല് നിലത്തോട്ട്. അപ്പം ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കിൻഡർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കിൻഡർ ഹോസ്പിറ്റലിൽ ഓർത്തോ വിഭാഗമുണ്ട്. അപ്പോൾ അവിടെ പോയി കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു, ഈ കാലിന് നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ദിവസത്തെ എടുത്ത് മരുന്നങ്ങ് കഴിച്ചു നോക്കാം. ഞാൻ അന്നേരം പറഞ്ഞു ഇങ്ങനെ രണ്ട് പ്രാവശ്യം ഇഞ്ചക്ഷൻ എടുത്ത കാര്യമൊക്കെ ഡോക്ടറുടെ അടുത്ത് പറഞ്ഞു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് കുറച്ച് ദിവസം മരുന്ന് കഴിയും. മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞിട്ടും എനിക്ക് ഒരു രക്ഷയുണ്ടായില്ല. വീണ്ടും എൻ്റെ ഇപ്പുറത്തെ കാലിന് രണ്ട് കാലിനും രണ്ട് പ്രാവശ്യം വെച്ച് ഇങ്ങനെ ഇഞ്ചക്ഷൻ എടുത്തു ഉപ്പൂറ്റിക്കകത്ത്. അതും ഇങ്ങനെ കുറച്ച് നാൾ കുറഞ്ഞു നിന്നു. പക്ഷെ ശാശ്വതമായ ഒരു മാർഗം എനിക്കുണ്ടായില്ല. കാലിൻ്റെ വേദനയെന്ന് പറഞ്ഞ നിങ്ങളോട് ഇപ്പം ഇരുന്ന് ഈ പറയുന്നത് പോണക്കൊന്നുമല്ല, നിങ്ങളിൽ ആർക്കെങ്കിലൊക്കെ അനുഭവിച്ചിട്ടുള്ളവർക്കറിയാം ഈ ഉപ്പൂറ്റി വേദന എന്താണെന്ന്. എൻ്റെ ദൈവമേ, എനിക്കതുകൊണ്ട് കിടക്കാൻ പേടി, ഇരിക്കാൻ വേണ്ടി. രാവിലെ ഏറ്റ് കഴിയുമ്പോൾ നമ്മൾ എന്തോരം ബുദ്ധിമുട്ടിയാണ് ഞാനൊന്ന് എഴുന്നേറ്റൊന്ന് നിലത്ത് കാല് ചവിട്ടുന്നതെന്നറിയാമോ. അത് ഞാനിങ്ങനെ ഒറ്റക്കാലെ ഒത്തി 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 നടന്നുവെച്ചിട്ടാണ് അടുക്കളയിലോട്ടൊക്കെ ഒന്ന് പോണത്. ഞാൻ ഈ വേദനയൊക്കെ ആയിട്ടിരുന്ന ഒരു സമയത്ത് ഞാൻ വീട്ടിലൊന്ന് പോകേണ്ടി വന്നു എനിക്ക് തൊടുപുഴയിൽ. പോയി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെ ഞാൻ ഈ ഒത്തിയും ചാണ്ടിയും നടക്കുന്ന കണ്ടപ്പോൾ എന്നോട് തൊട്ടടുത്ത വീട്ടിലെ ഇത്താ ചോദിച്ചു, ഇതെന്നാ പറ്റി രജനിന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എൻ്റെ ഇത്താ, എനിക്ക് എൻ്റെ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് ഭയങ്കര വേദനയാണ്, രാവിലെ ഏൽക്കുമ്പോഴും ഒരിടത്ത് ഇരുന്നിട്ട് ഏൽക്കുമ്പോഴും എല്ലാം എനിക്ക് പ്രശ്നമാണെന്ന് പറഞ്ഞാൽ പറഞ്ഞു, എനിക്കും ഇത് തന്നെ പ്രശ്നമായിരുന്നു, ഞാനും ഇതുപോലെ ഒരുപാട് അലോപ്പതിയൊക്കെ കഴിച്ചിട്ടൊന്നും ഒരു രക്ഷയില്ല. നമ്മുടെ കാരിക്കോട് ആശുപത്രി, അതായത് ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റലിൽ ഇരുന്ന് പോകാൻ പറഞ്ഞു. ഡോക്ടറെ ഒന്ന് കണ്ടു നോക്കി. ഞാൻ ആ ഡോക്ടറെ കണ്ട് ഡോക്ടർ പറഞ്ഞ രീതിയിൽ ചെയ്തപ്പോൾ എനിക്കിപ്പം നല്ല ആശ്വാസം, നല്ല എനിക്ക് പരിച്ഛേദം മാറി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോരുന്ന വഴി ഹോസ്പിറ്റലിൽ കയറി ഡോക്ടറെ ഒന്ന് കണ്ടു. കണ്ടു കഴിഞ്ഞപ്പം ഡോക്ടറോട് ഞാനിങ്ങനെ ഇഞ്ചക്ഷൻ എടുത്ത കാര്യമെല്ലാം പറഞ്ഞപ്പോൾ ഡോക്ടറും എനിക്ക് മരുന്നിന് എഴുതി, വേറൊന്നിനുമല്ല കേട്ടോ എഴുതിയത്, മുറിവെണ്ണ മേടിക്കാൻ പറഞ്ഞു. മുറിവെണ്ണയ്ക്ക് എഴുതി ആ മുറിവെണ്ണ അടുപ്പിൽ വെച്ച് ചൂടാക്കണം എന്ന് പറഞ്ഞു. ചൂടാക്കുന്ന കൂട്ടത്തിൽ തന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എരിക്കിൻ്റെ ഇല. അപ്പം ഞാൻ ഈ എരിക്കിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ വന്നിട്ട് ചോദിച്ചു, ചേച്ചി വീട്ടിൽ എരിക്ക് വെച്ച് പിടിപ്പിക്കാൻ പറ്റുമോ? എരിക്ക് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടോ ഈ വീട് നശിച്ചു പോകത്തില്ലേ? അങ്ങനെ എരിക്ക് അവിടെയൊന്നും വെക്കുന്ന സാധനമല്ലല്ലോ. ഞാൻ ചോദിക്കട്ടെ, എരിക്ക് വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ മേല, പക്ഷേ എരിക്ക് ഏറ്റവും നല്ലൊരു മെഡിസിൻ ആണെന്നുള്ളത് നിങ്ങൾക്കറിയത്തില്ല. അപ്പൊ ഇത് ആയുർവേദ മരുന്നിനല്ല ഉപയോഗിക്കുന്നത്, അതിനുപയോഗിക്കാൻ വീട്ടിൽ നട്ട് വളർത്താൻ പറ്റത്തില്ല. നമുക്കൊരു അത്യാവശ്യത്തിനൊക്കെ രണ്ടില എടുക്കണമെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിന് ഒരു തൈ വെച്ച് പിടിപ്പിച്ചെന്നും പറഞ്ഞ് വലിയ ദോഷമൊന്നുള്ള കാര്യമൊന്നുമല്ല കേട്ടോ. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാം ദോഷമാണെന്നും പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ. അപ്പൊ ഈ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഈ എരിക്കിൻ്റെ ഇല എടുക്കുക, ഒന്നോ രണ്ടോ എരിക്കിൻ്റെ ഇല എടുക്കുക. ഈ മുറിവെണ്ണ ചുമ്മാ പച്ചയ്ക്ക് തേക്കരുത്, മുറിവെണ്ണ അടുപ്പിൽ വെച്ചൊന്ന് ചൂടാക്കുക. നന്നായിട്ട് ചൂടായി കഴിയുക എന്ന് വെച്ചാൽ എണ്ണ ഇങ്ങനെ തിളച്ച് കിടന്നിങ്ങനെ മറിയണ്ട, അല്ലാതെ നല്ല രീതിയിൽ ചൂടായി കഴിയുമ്പം ഈ എരിക്കിൻ്റെ ഇല എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയ്യെ ഈ എണ്ണയ്ക്കകത്തോട്ട് അങ്ങ് മുക്കുക. മുക്കി വെച്ചിട്ട് നമുക്ക് വേദനയുള്ള ഭാഗത്തൊക്കെ ഇത് ഇങ്ങനെ നമ്മൾ ഈ എരിക്കിൻ്റെ ഇല കൂട്ടി ഇങ്ങനെ തൂത്ത് കൊടുക്കണം. അതുപോലെ ഉപ്പൂറ്റി, എനിക്ക് എൻ്റെ കണ്ണയ്ക്കൊക്കെ ഭയങ്കര നീർക്കെട്ടായിരുന്നു. ഈ കാലിൻ്റെ കണ്ണയുടെ ഭാഗമെല്ലാം ഈ ചെറു ചൂടോട് കൂടി എരിക്കല കൂട്ടി ഇങ്ങനെ തൂത്ത് തൂത്ത് ഈ മുറിവെണ്ണ തൂത്ത് പിടിപ്പിക്കുക. ഇപ്പം കാലിൻ്റെ മുട്ടിനായിക്കോട്ടെ കൈക്കായിക്കോട്ടെ എവിടെ നമുക്ക് വേദനയും നീർക്കെട്ടുമുള്ള ഭാഗത്ത് നല്ലതാണ്. അപ്പൊ ഈ കാലിൻ്റെ ഉപ്പൂറ്റിക്ക് നമ്മുടെ വീട്ടിൽ ആളുണ്ടെങ്കിൽ ആരെ കൊണ്ടേലും ഈ എണ്ണ ചൂടാക്കിയിട്ട് ഈ ഉപ്പൂറ്റി ഇതാന്ന് കൂട്ടിക്ക് ഈ എരിക്കല വെച്ചിങ്ങനെ ഈ ഉപ്പൂറ്റിക്ക് ഇങ്ങനെ തിരുമ്മി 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 ചെറു ചൂടോടുകൂടി ഈ കുഴമ്പിൻ്റെ അകത്ത് വീണ്ടും ഒന്നുകൂടി എടുത്ത് മുക്കുക എണ്ണയ്ക്കും കുഴമ്പിൽ. എന്നിട്ട് വീണ്ടും ഇങ്ങനെ തിരുമ്മി തിരുമ്മി ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഉപ്പൂറ്റിക്ക് ഞാൻ തിരുമ്മി കൊടുത്തേച്ചും കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും നല്ലൊരു പലകയുടെ പുറത്തോട്ട് ഈ വീണ്ടും ഈ എരിക്കല ഈ മുറിവെണ്ണയ്ക്കകത്ത് മുക്കിയിട്ട് അങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഉപ്പൂറ്റി ഇങ്ങനെ കയറി അങ്ങ് ചവിട്ടി പിടിച്ച് കുറച്ച് നേരം അങ്ങിരിക്കുക. ഇങ്ങനെ നിങ്ങളൊരു പന്ത്രണ്ട് പതിമൂന്ന് ദിവസം ചെയ്താൽ ഉറപ്പായിട്ടും ഉപ്പൂറ്റി വേദനയായിക്കോട്ടെ, കണ്ണയ്ക്ക് നീരായിക്കോട്ടെ, നമ്മുടെ കൈകാൽമുട്ടിൻ്റെ വേദനയോ നീർക്കെട്ടോ എന്ത് പ്രശ്നവും നമുക്ക് മാറിക്കിട്ടുന്നുള്ളത് ഞാൻ ചെയ്തിട്ട് എനിക്ക് അനുഭവത്തിൽ വന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അത് നിങ്ങളോട് ഞാനിങ്ങനെ ഉറപ്പായിട്ടും പറഞ്ഞ, ഞാൻ ഹോസ്പിറ്റലിൻ്റെ പേര് വരെ പറഞ്ഞാൽ ഞാൻ നിങ്ങളുടെ അടുക്കൽ പറയുന്നത്. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് എനിക്ക് മാറി. പിന്നെ ഡോക്ടർ എന്നോടൊരു കാര്യവും പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞങ്ങളുടെ ഇങ്ങോട്ടൊക്കെ എരിക്കിൻ്റെ ഇല കിട്ടാൻ പാടാ ഡോക്ടറെ എന്ന് പറഞ്ഞപ്പം ഡോക്ടർ പറഞ്ഞു നമ്മുടെ ഈ ഹോസ്പിറ്റലിൻ്റെയൊക്കെ പരിസരത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ഒരു കാര്യം ചെയ്, അപ്പം അവിടുന്ന് കുറച്ച് എടുത്തോണ്ട് പോവാ. അപ്പം ഇത് എടുത്തോണ്ട് പോയി ഇത് വാടി പിറക്കി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് ഇതിൻ്റെ ആ കറയും നീരുമൊക്കെ അങ്ങ് പറ്റിപ്പോയി കഴിഞ്ഞാൽ ഇതുകൊണ്ട് ഗുണമില്ല. അപ്പം ഞാൻ ഡോക്ടറോട് ചോദിച്ചു, അതിനെന്താ ഡോക്ടറെ ചെയ്യണ്ടേ, ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു ഫ്രിഡ്ജിൽ വെച്ചാലും കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇതൊരു ഉണക്കൽ ഉണക്ക് വരും. അപ്പം ഡോക്ടർ എന്നോട് പറഞ്ഞ് ഈ മുറിവെണ്ണ നമ്മൾ ഒരു കുപ്പി മേടിക്കുമ്പോൾ അതിൻ്റെ അകത്തുനിന്ന് ഒരു അമ്പതോ നൂറോ എം എൽ ഒരു ഇരുമ്പ് ചീഞ്ചട്ടിക്കകത്തോട്ട് ഒഴിച്ചിട്ട് നമ്മൾ ഈ പറിച്ചു വെച്ച എരിക്കല ഉണ്ടല്ലോ, ഈ കറയോടുകൂടി എണ്ണയൊന്ന് തിളച്ച് ചൂടായി വരുമ്പോഴത്തേനും, എന്ന് വെച്ചാൽ വെട്ടി തിളയ്ക്കണ്ട, അത്യാവശ്യം തിള ഇങ്ങ് വരുമ്പോഴത്തേനും ഈ ഇല അങ്ങോട്ടിടുക. ഈ ഇല ഇട്ടിട്ട് ഈ ഇല നന്നായിട്ട് കറുത്ത് ഇങ്ങനെ വരിക. എന്ന് വെച്ചാൽ കരിയണ്ട, കറുത്ത് ഒരു വക ഇങ്ങനെ നമ്മൾ ഞെക്കുമ്പം പൊടിയുന്ന ഒരു രീതിയുണ്ട്, ആ രീതിയിൽ വരെ എണ്ണയ്ക്കകത്തിട്ടിട്ട് ഇളക്കുക. അപ്പം ഇതിൻ്റെ ഈ മരുന്നിൻ്റെ എസൻസ് മുഴുവൻ ഈ എണ്ണയ്ക്കകത്തോട്ട് ഇറങ്ങിക്കോളും. എന്ന് വെച്ചിട്ട് ആ എണ്ണയൊന്ന് ആറിക്കഴിയുമ്പം തിരിച്ച് വീണ്ടും നമ്മൾ ഈ മുറിവെണ്ണ ഒഴിച്ച കുപ്പിയില്ലേ, ബാക്കി മുറിവെണ്ണ കുപ്പിക്കകത്തിരിപ്പുണ്ടല്ലോ, അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചിട്ട് ഇങ്ങനെ കുലുക്കി ഇങ്ങനെ മിക്സ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. ഏറ്റവും നല്ലൊരു സാധനമാണെന്ന് പറഞ്ഞു. അല്ലാതെ നമുക്ക് എരിക്കിൻ്റെ ഇലയില്ല എന്ന് ഓർത്തോണ്ട് വിഷമിക്കണ്ട. നമ്മൾ ചിലപ്പം ദൂരെ എവിടുന്നെങ്കിലും ആയിരിക്കും ഓടിച്ചോണ്ട് വരുന്നത് എന്ന് നമുക്കിതിപ്പോൾ ഓടിച്ചോണ്ട് വരാനൊന്നും പറ്റാത്തവർ ഇങ്ങനെ മാത്രം ചെയ്താൽ മതി. ഞാൻ ഇങ്ങനെയാ കേട്ടോ ചെയ്തത്. ഞാൻ അവിടുന്ന് ഇങ്ങനെ കുറേ ഒരു കിറ്റിൻ്റെ അകത്ത് ഓടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ട് ഞാൻ ഒരു കുപ്പി എണ്ണ മേടിച്ചേച്ചും കഴിഞ്ഞേച്ചിട്ട് ഞാൻ ഇതേ രീതിയിലാണ് ചെയ്ത് ഇപ്പോഴും ഞാനിവിടെ വെച്ചേക്കുന്നത്. ഇപ്പോഴും ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ചിലപ്പോൾ ഈ കാലിൻ്റെ കണ്ണയ്ക്കൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാറുണ്ട്. ഇത് വളരെ നല്ലതാണ്. നിങ്ങൾ ഒരിടത്തും പോയി കാലിൻ്റെ ഉപ്പൂറ്റിക്കൊന്നും ഇഞ്ചക്ഷൻ എടുക്കണ്ട. ഡോക്ടറിനോട് പറഞ്ഞ് കാലിൻ്റെ ഉപ്പൂറ്റിക്കൊക്കെ ഇഞ്ചക്ഷനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ അകത്തെ കോശങ്ങൾക്കൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ഡാമേജ് സംഭവിക്കും എന്ന് പറഞ്ഞു. കാരണം ഇതിനെല്ലാം മസിലാണ്, നമ്മൾ ഈ മസിൽ കൊണ്ട് വർക്ക് ചെയ്യുന്നതാണ് നമ്മുടെ ശരീരം ഓരോ ഭാഗങ്ങളും. നമ്മുടെ ഈ കൈക്കാണേലും മസിലില്ല, കൈ അനങ്ങില്ല, അസ്ഥി ഉണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ലോ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉപ്പൂറ്റി എന്ന് പറയുന്നത് നമ്മുടെ മസിലും ടൈ ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അയ്യോ, എനിക്കത് ഡോക്ടർ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര മനപ്രയാസമായി പോയി. ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എടുത്തു പോയി, പിന്നെ ഇനി എന്ത് ചെയ്യാനാ, അപ്പം ഈ രീതി ചെയ്യാൻ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ അടുക്കൽ എല്ലാവരോടും പറയാം, ഇങ്ങനെ ഒരു ഉപ്പൂറ്റി വേദനയായിട്ട് പോയി നിങ്ങൾ ആരും കാലിൻ്റെ ഉപ്പൂറ്റിക്കകത്ത് ഇഞ്ചക്ഷൻ എടുക്കാൻ നിൽക്കരുത് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കിക്കോ. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. മനസ്സിലാകാത്തവരെന്നും എന്താ ചെയ്യണ്ടേ? ഞാൻ എന്നും പറയുന്നത് കണക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്താൽ ഞാൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വീണ്ടും ഒന്നും കൂടെ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണും. Tata, bye bye, okay.